കഴിഞ്ഞ 6 വർഷക്കാലമായി കൂടൽമാണിക്യം ദേവസ്വം ചെയർമാനായ പ്രദീപ് മേനോന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് ഇരിങ്ങാലക്കുട പൗരാവലി മതസൗഹാർദ്ദ യാത്രയയപ്പ് നൽകി. കൂടൽമാണിക്യം ദേവസ്വം ഓഫീസ് അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. മതം പഠിപ്പിക്കുന്നത് മനുഷ്യ സ്നേഹമാണെന്നും ഇരിങ്ങാലക്കുടയിലെ വികസനത്തിനും മാനവിക പ്രവർത്തനങ്ങൾക്കും മതസൗഹാർദ്ദത്തിനും പ്രദീപ് മേനോന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ഭരണസമിതി ഏറെ സംഭാവനകൾ നൽകിയെന്നും ബിഷപ്പ് പറഞ്ഞു.
ഇരിങ്ങാലക്കുട പട്ടണം ഒരുമയോടെ ഒന്നായിട്ട് മുന്നോട്ട് പോകാൻ സഹായിച്ച, സഹകരിച്ച വ്യക്തിത്വങ്ങളിൽ പ്രമുഖനായിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ പ്രദീപ് മേനോൻ. ഏത് ഇരിങ്ങാലക്കുടയുടെ ഏത് സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ തലങ്ങളിലായിക്കൊള്ളട്ടെ, ഒരു പൊതുവികാരം, ഒരു സാമൂഹ്യ പ്രതിബദ്ധത, അത് പ്രകടമാകാൻ എല്ലാ സമയത്തും പ്രദീപ് മേനോൻ മുന്നിലുണ്ട്. നമുക്കേറെ സന്തോഷമുണ്ട് അക്കാര്യത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇരിങ്ങാലക്കുട പട്ടണത്തിൻ്റെ ഈ ഒരുമ, അത് മതത്തിനും കക്ഷിരാഷ്ട്രീയത്തിനും ജാതിക്കുമൊക്കെ അതീതമായിട്ടുള്ള ഒരു ഒരുമ ഈ ഇരിങ്ങാലക്കുട പട്ടണത്തിൽ നിലനിർത്താനായിട്ട് കഴിയുന്നത്. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ കൊല്ലാട്ടി അമ്പലത്തിലേക്കാണ് പോകുന്നത്. മൂന്നരയ്ക്ക് നാലിനും ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ കൊല്ലാട്ടി അമ്പലത്തിൽ പോവുകയാണ്. അവിടെ ഉത്സവം നാളെയാണ്. അപ്പോൾ ആ ഒരുമ നിലനിർത്താൻ ഞങ്ങൾക്ക് കഴിയുന്നതിൻ്റെ കാരണം പ്രദീപ് മേനോൻ പോലെയുള്ളവരുടെ, അതുപോലെ തന്നെ കബീർ മൗലവി പോലെയുള്ളവരുടെ, ജെസി പോലെയുള്ളവരുടെ, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ തുടങ്ങി എല്ലാവരുടെയും, അതിന് ഇവിടെയുള്ള എല്ലാ ക്ലബ്ബുകളും സഹകരിക്കുന്നുണ്ട്, എല്ലാവരും സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്, അമ്പലത്തിലെ ഈ കുടമാണിക്യം ഉത്സവം, അമ്പലത്തിലെ ഉത്സവം പ്രമുഖമായിട്ടുള്ള ഇരിങ്ങാലക്കുട പട്ടണത്തിൽ തന്നെയല്ല, കേരളത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നൊരു ഉത്സവമാണ്. അതിന് രണ്ട് തലമുണ്ട്. ഒന്ന്, വിശ്വാസികൾക്ക് അതിൻ്റെ ആചാരത്തിലുള്ള കാർക്കശ്യം. അത് തീർച്ചയായിട്ടും പ്രദീപ് മേനോൻ അതിൻ്റെ വ്യക്തമായിട്ടുള്ള രീതിയിൽ ഇവിടെ നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ സൂചിപ്പിച്ചു. ആചാരാനുഷ്ഠാനങ്ങൾ അതിൻ്റെ കൃത്യതയിൽ നടത്തുവാനായിട്ട് അദ്ദേഹം നേതൃത്വം കൊടുത്തു. അതോടൊപ്പം തന്നെ അതിന് മറ്റൊരു സാമൂഹ്യ വശമുണ്ട്. പൊതുജനങ്ങൾക്ക് ഈ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ അവസരത്തിൽ വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികളിലൂടെയും ഈ ഉത്സവത്തിൻ്റേതായിട്ടുള്ള ചൈതന്യത്തിലേക്ക് ഇവിടെയുള്ള നാനാജാതി മതസ്ഥരെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ സ്റ്റേജ്, അമ്പലത്തിൻ്റെ ഉള്ളിലെ കലാപരിപാടികൾ നടന്ന സ്റ്റേജ് അമ്പലത്തിന് പുറത്തേക്ക് കൊണ്ടുവന്ന് എല്ലാവർക്കും ആസ്വദിക്കാൻ ഉതകുന്ന വിധത്തിൽ അതിനെ ഒന്ന് ജനകീയമാക്കി മാറ്റി. അതിന് നമ്മുടെ പ്രദീപ് മേനോനാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഇന്ന് ഉത്സവം വരുമ്പോൾ എല്ലാവർക്കും ആ ഉത്സവത്തിൻ്റേതായിട്ടുള്ള ആഘോഷങ്ങളിൽ, പ്രത്യേകിച്ച് സാമൂഹ്യ ആചാരങ്ങളിൽ, സാമൂഹ്യമായിട്ടുള്ള കലാപരിപാടികളിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. മൂന്നാമത്തെ കാര്യം, ഈ ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ കുറേയും കൂടെ വികസനപരമായിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞു. ഇവിടെ കുറേയേറെ പ്രവർത്തനങ്ങൾ വികസനം, ഈ ഇരിങ്ങാലക്കുട പട്ടണത്തിൻ്റെ വികസനത്തിന് ഉതകുന്ന വിധത്തിൽ ഈ ഇരിങ്ങാലക്കുട ദേവസ്വം ബോർഡിൻ്റെ സ്ഥലങ്ങളും മറ്റുമൊക്കെ വിനിയോഗിക്കാനായിട്ട് അതിനുള്ള ഒരു ചങ്കൂറ്റത്തോടു കൂടിയുള്ളൊരു നേതൃത്വം അദ്ദേഹം കൊടുത്തു. മറ്റൊരു പ്രത്യേകത, പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ പ്രദീപ് മേനോൻ. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇവിടെയൊക്കെ ചെടികൾ വെക്കാനും ഔഷധ ചെടികൾ വെക്കാനും അതുപോലെ തന്നെ താമരക്കുളം താമര വളർത്താനും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ വിദേശത്തൊക്കെ തിരിച്ചു വന്ന് ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇരിങ്ങാലക്കുടക്കാരുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സവിശേഷമായിട്ടുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ട് നമ്മുടെ പ്രദീപ് മേനോൻ മാറിയിരിക്കുകയാണ്.
ചടങ്ങിൽ ലിയോ പോൾ അധ്യക്ഷത വഹിച്ചു. ഇമാം കബീർ മൗലവി, നഗരസഭാ chairperson Suja Sanjeev Kumar, RDO M K Shaji, tahsildar Simesh Sahu, programme director Shaju Parekkadan, programme coordinator Telson Kottoli, advocate Hobi Jolly, Lions Club president advocate John Nithin Thomas, മുൻ MP Savitri Lakshmanan, Nishina Nisar എന്നിവർ പ്രസംഗിച്ചു.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും അന്ന് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനും കൂടിയായ നിങ്ങളുടെ തഹസിൽദാർ, പ്രിയരെ, ഏറൊരു ദുഃഖത്തിൻ്റെ ഒരു ദിവസവും കൂടിയാണ് എനിക്ക്. പ്രദീപ് മോഹനന് യാത്രയയപ്പ് നൽകുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആദ്യമായിട്ട് ചോദിച്ചത് എന്താണ്? അപ്പോൾ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ 6 വർഷം കഴിഞ്ഞു. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. കാരണം ഞങ്ങൾ എവിടെ വെച്ച് കണ്ടാലും ഒന്ന് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് മാത്രം പിരിയുന്ന ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു നമ്മുടെയൊക്കെ കൂട്ടുകാരനായ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രദീപ് മേനോൻ. ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഒരേ ചരടിൽ കോർത്തിണക്കി കൊണ്ടുപോകുവാൻ പരിശ്രമിക്കുന്ന നമ്മുടെ പിതാവിനോടൊപ്പം തന്നെ പരിശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരനാണ് ഇന്ന് ഈ ഭരണസമിതിയിൽ നിന്നും ഇവിടെ നിന്നും പടിയിറങ്ങുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷിക്കുവാൻ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ പല നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചിട്ടാണ് അദ്ദേഹം ഈ പടിയിറങ്ങുന്നത്.
ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്കൊക്കെ ഈ ഇരിങ്ങാലക്കുടയിലെ മൊത്തം ജനങ്ങൾക്കും ആവശ്യമായ പലതിനും നേതൃത്വം നൽകുവാനും അന്യാധീനപ്പെട്ടു പോയ പല ക്ഷേത്ര ഭൂമികളും തിരിച്ചു പിടിക്കുവാനും അവിടെയൊക്കെ വലിയ വലിയ സൗധങ്ങൾ പണിയുവാനുമൊക്കെ നേതൃത്വം കൊടുത്ത് സത്യത്തിൽ ഒരു നമുക്കൊക്കെ അഹങ്കാരത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് പ്രദീപ് മേനോൻ. കാരണം അത്രമാത്രം സ്നേഹം മാത്രം നൽകുന്ന, ഞാനിത് വെറുതെ പറയുന്നതല്ല, ഞങ്ങൾ അനുഭവിച്ച് മനസ്സിലാക്കിയതുകൊണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, എനിക്ക് ഇന്നലെ ഉണ്ടായ ഒരു ആശങ്കയും കൂടി നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. ആർക്കും ഒരു വിഷമവും ഉണ്ടാകരുത്. ഇവിടെ നമ്മളെല്ലാവരും ആരെയും വേർതിരിച്ച് കാണുന്നില്ല. ഇരിങ്ങാലക്കുട പ്രത്യേകിച്ച് ആരെവിടെ വെച്ച് കണ്ടാലും പരസ്പരം സ്നേഹിക്കുവാനും സന്തോഷം പങ്കിടുവാനുമൊക്കെ നമ്മളെല്ലാവരും മുമ്പോട്ട് വരാറുണ്ട്. ഇന്നലെ രാത്രിയിൽ എൻ്റെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരൻ റൂമിൽ വന്നിരുന്നു. എനിക്ക് ആശങ്കയുണ്ടായൊരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പങ്കുവെക്കുകയാണ്. ആരും വേറെ ഒന്നും ചിന്തിക്കരുത്. അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ, ഞാൻ ഒരു വീട് വാടകയ്ക്കെടുക്കുന്നതിന് വേണ്ടി ഇരിങ്ങാലക്കുടയുടെ പരിസരങ്ങളിൽ പല സ്ഥലത്തും പോയി. പക്ഷെ ഞാൻ മുസ്ലിമാണെന്ന് അറിഞ്ഞതുകൊണ്ട് എനിക്കത് തരാൻ പലരും വിമുഖത കാണിച്ചു എന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്ത എനിക്ക് ഇന്നലെ കേൾക്കാൻ സാധിച്ചു. നമ്മുടെ നാട്ടിൽ നമ്മളാരും ആരെയും വേർതിരിക്കാറില്ല. എല്ലാവരും അല്ലേ, നമ്മളെല്ലാവരും പുഞ്ചിരിച്ച മുഖത്തോടു കൂടിയാണ് എല്ലാവരെയും കാണുന്നത്. എനിക്കുണ്ടായൊരു ആശങ്ക നിങ്ങളുടെ മുമ്പിൽ ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊന്നിലേക്കും ആരും പോകേണ്ടതില്ല. നമ്മളൊക്കെ ഭാരതം അല്ലേ, ഭാരതത്തിൻ്റെ പുരാതന സംസ്കാരം തന്നെ മതസൗഹാർദ്ദമാണ്. മതസൗഹാർദ്ദമില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു പൂന്തോട്ടം അല്ലേ, ഇന്ത്യയാകുന്ന ഒരു പൂന്തോട്ടം. ആ പൂന്തോട്ടത്തിൽ ഒരു ചെടി മാത്രമല്ലല്ലോ, ഒരു റോസാപ്പൂ മാത്രമാണ്, അതിൻ്റെ ചെടി മാത്രമേ ഉള്ളുവെങ്കിൽ നമുക്കവിടെ വലിയ സൗരഭ്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എല്ലാ ചെടികളും പൂത്തുലഞ്ഞ് എല്ലാവരും, എല്ലാ ചെടികളും പൂത്തുലഞ്ഞ് വരുമ്പോൾ മാത്രമാണ് നമുക്കിവിടെ ആനന്ദവും സൗരഭ്യവും ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും എല്ലാം മാറ്റിവെച്ച് നമുക്കൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ മുമ്പോട്ട് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞതിൽ വേറൊന്നിലേക്കും ആരും ചിന്തിക്കരുത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരനും അദ്ദേഹം അടങ്ങുന്ന ടീമും ഇന്നിവിടെ നിന്നും ഇല്ല എന്ന നാളത്തോടുകൂടി ഇതിൻ്റെ പടിയിറങ്ങുകയാണെങ്കിലും അദ്ദേഹം ഇനിയും ഇവിടെ എപ്പോഴും ഉണ്ടാകും. എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം ഉണ്ടാകും, ഉണ്ടാകണം. അദ്ദേഹത്തിൻ്റെ ടീമും ഇവിടെ കാഴ്ചവെച്ച എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ എല്ലാ തരത്തിലുള്ള ആദരവും സ്നേഹവും നൽകിക്കൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിട പറയുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.
എല്ലാവരെയും വളരെ വിശദമായി തന്നെ പേരെടുത്ത് വളരെ വലിയൊരു സ്വാഗത പ്രസംഗം ഇവിടെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരുടെയും പേരുകൾ ഇവിടെ പരാമർശിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും പേരുകൾ പറയുന്നില്ല. ഇന്നത്തെ ഈ യോഗത്തിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ പ്രത്യേകമായിട്ട് 6 കൊല്ലം ബഹുമാനായ പ്രദീപ് മേനോന്റെ നേതൃത്വത്തിൽ ഇവിടെ വളരെ വലിയ വികസന പ്രവർത്തനങ്ങളടക്കമുള്ള നമ്മളൊരു കൂടൽമാണിക്യം പോലുള്ള അമ്പലത്തിന്റെ ദേവസ്വത്തിന്റെ ഒരു പ്രതിനിധി, നോമിനേറ്റഡ് പ്രതിനിധിയാണ് പ്രദീപ് മേനോൻ. ഇവിടെയുള്ള ഈ ഒരു എല്ലാ മെമ്പേഴ്സും ഇവിടെയുള്ള ഒരു നോമിനേറ്റഡ് ആണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. 3 കൊല്ലം വീതം എടുക്കുന്നു. രണ്ടാമത്തെ ടൈമിലേക്കാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരാളെ നോമിനേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുകയോ എന്തായിക്കോട്ടെ, പക്ഷെ അവർ വന്നു കഴിഞ്ഞാൽ ആ ഒരു തനിക്ക് ലഭിച്ച ആ ഒരു സമയത്ത് തൻ്റെ ഡ്യൂട്ടി വളരെ വളരെ 100% അത് അതിൻ്റെ ഏറ്റവും ഉദാത്തമായി തന്നെ നമ്മൾ പറയില്ലേ, നമുക്ക് കാണിക്കാവുന്ന മാതൃകയിലേക്ക് അദ്ദേഹത്തിന്റെ ഭരണസമിതി അംഗങ്ങളും ചെയ്തിട്ടുണ്ട്. കൂടൽമാണിക്യം ദേവസ്വത്തിനെ നമ്മൾ ഇരിഞ്ഞാലക്കുട എന്ന് പറഞ്ഞാൽ കൂടൽമാണിക്യം അങ്ങനെയാണ് എല്ലാവരും കാണുക. അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുടയെ കൂടൽമാണിക്യത്തിൽ നിന്ന് മാറ്റിയോ കൂടൽമാണിക്യത്തിനെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് മാറ്റിയോ നമുക്കൊരിക്കലും ചിന്തിക്കാൻ സാധിക്കില്ല. കൂടൽമാണിക്യം തന്നെയാണ് ഇരിഞ്ഞാലക്കുട. അപ്പൊ കൂടൽമാണിക്യം അമ്പലം അതിൻ്റെ പ്രശസ്തി, അതിൻ്റെ ആ ഒരു ആത്മീയത കുറച്ച് മുമ്പ് ടെൽസൺ പറഞ്ഞതുപോലെ തന്നെ വളരെ ആത്മീയമായി അമ്പലവുമായി ചിന്തിച്ച് അല്ലെങ്കിൽ അമ്പലത്തിനോട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ജനത, ആ ജനതയുടെ കുറേയധികം ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ, അതൊരു പക്ഷേ അതിൻ്റെ ഒരു 75%-ഓളം, ഞാൻ 100% പറയുന്നില്ല, 75%-ഓളം കഴിഞ്ഞ ഈ ഭരണസമിതിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പുറത്തു നിന്ന് നോക്കുന്ന ഒരു ഭക്തിയാണ് ഇവിടുത്തെ. അതുകൂടാതെ പുറത്തുനിന്ന് നോക്കുന്ന ഏതൊരു വ്യക്തിക്കും നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള നടന്ന കാര്യങ്ങൾ അറിയാം.
തീർച്ചയായിട്ടും ഒരു ഭരണഘടനാ സ്ഥാപനം അത് അങ്ങനെ തന്നെയാണ് കൂടൽമാണിക്യം ദേവസ്വം ബോർഡ്. കാരണം കൃത്യമായി എല്ലാ ദേവസ്വം ബോർഡും അങ്ങനെയാണ്, കൂടൽമാണിക്യം ദേവസ്വം ബോർഡും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. അപ്പൊ ഭരണഘടനാ സ്ഥാപനം എന്ന് തന്നെ പറയാം. അതിൻ്റെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്ന് അവരുടെ കിട്ടിയ ദ്രവ്യം ഉപയോഗിച്ച്, അത് വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. ലഭിക്കുന്ന ഫണ്ട് എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്, വളരെ വളരെ തുച്ഛം. മറ്റുള്ള ദേവസ്വം ബോർഡുകളിൽ നിന്ന് വിഭിന്നമായി കൂടൽമാണിക്യത്തിന് അത്ര വലിയൊരു വരവുള്ള ഒരു സ്ഥലമൊന്നുമല്ല. നമുക്ക് വളരെ വ്യക്തമായി അതിനെക്കുറിച്ച് അറിയാം. അതിൻ്റെ ഉള്ളിലുള്ള നിത്യനിദാന ചിലവുകളും മറ്റുള്ള അവർക്കുള്ള ശമ്പളങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ എങ്ങനെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് രണ്ടാമത്തെ ഒരു വിഷയം. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഇപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചല്ല പറയേണ്ടത്. അങ്ങനെയുള്ള ആ ഒരു സംവിധാനത്തെ പൊതു സമക്ഷത്തിൽ അല്ലെങ്കിൽ പൊതുജനങ്ങൾ നോക്കിക്കാണുന്ന രീതിയിൽ, അതിനെ പോസിറ്റീവായി നോക്കിക്കാണുന്ന രീതിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മളെ സംബന്ധിച്ച് ഒരു ഉത്സവം നടത്തുമ്പോൾ ലഭിക്കുന്ന ഫണ്ടാണ്, അതുപോലെ തന്നെ നമ്മൾക്ക് നാലമ്പല ദർശനവുമായി ലഭിക്കുന്ന ഫണ്ട് അല്ലേ പ്രസിഡന്റ്? ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്താം. അതാണ് ശരിക്കും നമ്മുടെ ഒരു ഫണ്ട്, ലഭിക്കുന്ന ഫണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് 12 മാസങ്ങൾ ഈ അമ്പലവുമായി ബന്ധപ്പെട്ടത് നടന്നു പോകുന്നത്.
ചടങ്ങിൽ ദേവസ്വം ചെയർമാനെയും ഭരണസമിതി അംഗങ്ങളെയും പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.